ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പാരീസിൽ ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കം തുടങ്ങുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ വെറും പതിനാല് രാജ്യങ്ങൾ അണിനിരന്ന് തുടങ്ങിയ ആദ്യ മേളയിൽ നിന്നും ഇരുന്നൂറിലേറെ രാജ്യങ്ങളിൽ നിന്നുമുള്ള പതിനായിരത്തിലേറെ കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ കായികമേളയിലേക്കുള്ള ഒളിമ്പിക്സിൻ്റെ യാത്ര വളരെയധികം സംഭവബഹുലമായിരുന്നു. പുതിയ താരോദയങ്ങൾക്കും വൻ വീഴ്ചകൾക്കും സാക്ഷ്യം വഹിച്ച ഒളിമ്പിക്സിൻ്റെ ചരിത്രത്തിലെ മറക്കാൻ സാധിക്കാത്തൊരു അധ്യായമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സ്. ശീതയുദ്ധവും പശ്ചിമേഷ്യൻ സംഘർഷവും ലോകത്തിൻ്റെ തന്നെ വളർച്ചയെ വല്ലാതെ തടസ്സപ്പെടുത്തിയിരുന്ന കാലമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോകമഹായുദ്ധത്തിന് ശേഷം ആദ്യമായി പശ്ചിമ ജർമ്മനി ഒളിമ്പിക്സിന് വേദിയാകുന്നത്. എന്നാൽ മത്സരങ്ങളുടെ ആവേശത്തിലേക്ക് അലിഞ്ഞു ചേരാൻ കാത്തിരുന്ന ജർമ്മൻ ജനതയെ സെപ്റ്റംബർ അഞ്ചാം തീയതിയിലെ പ്രഭാതം വരവേറ്റത് ഒരു നടുക്കുന്ന വാർത്തയോടെയായിരുന്നു. ഇസ്രായേൽ കായിക താരങ്ങൾ താമസിച്ചിരുന്ന ഗെയിംസ് വില്ലേജിലെ മുപ്പത്തി ഒന്നാം നമ്പർ കെട്ടിടം പലസ്തീൻ തീവ്രവാദ സംഘടനയായ ബ്ലാക്ക് സെപ്റ്റംബർ തട്ടിയെടുത്തു. പതിനൊന്ന് ഇസ്രായേൽ അത്ലറ്റുകളെയും ഒഫീഷ്യലുകളെയും അവർ ബന്ദികളാക്കിയിരിക്കുന്നു. ഇസ്രായേലിലെ ജയിലുകളിൽ തടവിലാക്കപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തിനാല് പലസ്തീൻ പൗരന്മാരെ വിട്ടയക്കുക എന്നതായിരുന്നു അവരുടെ ആവശ്യം. പലസ്തീൻ തടവുകാരെ വിട്ടയക്കണം എന്ന ആവശ്യം അംഗീകരിക്കാൻ ഇസ്രായേൽ ഗവൺമെൻറ് തയ്യാറായതുമില്ല. കമാൻഡോ ഓപ്പറേഷനിലൂടെ ബന്ദികളെ മോചിപ്പിക്കാനായിരുന്നു ഇസ്രായേലിൻ്റെ തീരുമാനം. പക്ഷേ ആ കമാൻഡോ ഓപ്പറേഷൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒമ്പത് ഇസ്രായേൽ ബന്ദികളും അതിൽ കൊല്ലപ്പെട്ടു. ബ്ലാക്ക് സെപ്റ്റംബർ സംഘത്തിലെ അഞ്ചു പേരെ വധിക്കുകയും മൂന്ന് പേരെ ജർമ്മനി പിടികൂടുകയും ചെയ്തു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ജർമ്മനിയുടെ ഒരു ലുഫ്താൻസ വിമാനം ഭീകരർ റാഞ്ചിയെടുത്തു. മ്യൂണിക് കൊലയെ തുടർന്ന് ജയിലിൽ അടക്കപ്പെട്ട മൂന്ന് പേരെയും വിട്ടയക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. അത് ജർമ്മനി അംഗീകരിക്കുകയും ചെയ്തു. തടവിലാക്കപ്പെട്ട മൂന്ന് പേരെയും ലിബിയയിലേക്ക് സ്വതന്ത്രരാക്കി വിട്ടു. അവിടെ നിന്നും അവർ അപ്രത്യക്ഷരാകുകയും ചെയ്തു. അതോടെയാണ് മ്യൂണിക്കിലെ ഈ കൂട്ടക്കൊലക്ക് ഉത്തരവാദികളായ ആരെയും വെറുതെ വിടില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ഗോൾഡ മേയർ തീരുമാനമെടുത്തത്. ആ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും കണ്ടെത്തി കൊലപ്പെടുത്താൻ ഇസ്രായേൽ അന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിനെ അവർ മൊസാദിനെയാണ് ചുമതലപ്പെടുത്തിയത്. ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് എന്നായിരുന്നു ആ ഓപ്പറേഷൻ്റെ പേര് നൽകിയത്. അതായത് ദൈവത്തിൻ്റെ ഉഗ്ര കോപം. മൊസാദ് അങ്ങനെ ആ ഓപ്പറേഷൻ ഏറ്റെടുത്തു. ഹാമൊസാദ് ലെമോദി ഇൻ ഉലെ തഫ്കീഡിം യമും ഹാദിം എന്നതാണ് മൊസാദിൻ്റെ ഇസ്രയേലിലെ പേര്. ഇംഗ്ലീഷിൽ Institute of Intelligence and Special Operations എന്ന് പറയും. ഇസ്രയേലിനുള്ളിൽ ഡീപ് സ്റ്റേറ്റ് എന്നാണ് മൊസാദിനെ വിളിക്കുന്നത്. രാജ്യത്തിനുള്ളിലെ മറ്റൊരു രാജ്യമെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടുത്തെ പ്രധാനമന്ത്രിയോട് മാത്രമാണ് മൊസാദിൻ്റെ ഡയറക്ടർമാർക്ക് നേരിട്ട് മറുപടി പറയാൻ ബാധ്യതയുള്ളത്. രാഷ്ട്രീയ ഇടപെടൽ ഒന്നും അവർക്ക് ബാധകമല്ല.
ഏതാണ്ട് ഇരുപത് വർഷമെടുത്താണ് മ്യൂണിക് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചു വന്ന എല്ലാ ആളുകളെയും മൊസാദ് പിന്തുടർന്ന് കൊലപ്പെടുത്തിയത്. മുപ്പതോളം പേരെയാണ് ഇത്തരത്തിൽ മൊസാദ് ഉന്നം വെച്ചത്. കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളും അവരുടെ സഹായികളുമെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. മൈക്കിൾ ഹരാരി എന്ന മൊസാദ് ഏജന്റാണ് ഈ ടീമിൻ്റെ തലവനായി നിശ്ചയിക്കപ്പെട്ടത്. അതിൻ്റെ ആദ്യ പടിയായി ഹരാരി മൊസാദിൽ നിന്നും രാജിവെക്കുകയാണ് ഉണ്ടായത്. ഔദ്യോഗികമായ എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. ഈ ഓപ്പറേഷൻ എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് നടപ്പാക്കണം എന്നെല്ലാം ഹരാരിക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാം എന്നായിരുന്നു. യാതൊരു ഔദ്യോഗിക ഇടപെടലുമില്ല. മിഷന്റെ പൂർത്തീകരണത്തിനായി പതിനഞ്ചംഗ സംഘം രൂപീകരിക്കപ്പെട്ടു. മൊസാദിലെ കിഡോൺസ് എന്ന ഷാർപ്പ് ഷൂട്ടർമാർ ഉൾപ്പെടുന്നതായിരുന്നു ആ തിരഞ്ഞെടുക്കപ്പെട്ട ടീം. ഒരു മാസം കഴിഞ്ഞ് ഇറ്റലിയിലെ റോം നഗരത്തിലെ ലിബിയൻ എംബസിയിലെ പരിഭാഷകനായ വൈൽ സ്വൈറ്റർ ഒരു വിരുന്നിന് ശേഷം തൻ്റെ വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. സ്വൈറ്റർ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളും ഇറ്റലിയിലെ പി എൽ ഒ, അതായത് പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെ നേതാവുമായിരുന്നു. മ്യൂണിക് കൂട്ടക്കൊലക്ക് ഒരു മാസം മുമ്പ് ഇറ്റലിയിലെ ഒരു ഓയിൽ റിഫൈനറിക്ക് നേരെ ബ്ലാക്ക് സെപ്റ്റംബർ ടീം ആക്രമണം നടത്തിയിരുന്നു. ആ കേസിൽ ഇറ്റാലിയൻ പോലീസ് സ്വൈറ്ററെ ചോദ്യം ചെയ്യാനായി അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് അദ്ദേഹത്തെ വിട്ടയക്കുകയായിരുന്നു. എന്നാൽ ഈ സ്വൈറ്ററാണ് ബ്ലാക്ക് സെപ്റ്റംബറിൻ്റെ ഇറ്റലിയിലെ തലവൻ എന്ന് ഇസ്രയേലിന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറിയ സ്വൈറ്ററുടെ ശരീരത്തിൽ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്നും പതിനൊന്ന് ബുള്ളറ്റുകളാണ് തുളച്ചു കയറിയത്. അങ്ങനെ ഹിറ്റ് ലിസ്റ്റിലെ ഒരു പേര് നീക്കം ചെയ്യപ്പെട്ടു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് കുറച്ച് പൂക്കളും ഒരു കാർഡും ലഭിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഞങ്ങൾ മറക്കുകയോ പൊറുക്കുകയോ ചെയ്യില്ലെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ആണിത്. പിന്നീട് രണ്ട് മാസത്തിനു ശേഷം ഫ്രാൻസിലെ പാരീസ് നഗരത്തിൽ പി എൽ ഒ പ്രതിനിധി മഹമ്മൂദ് ഹംഷാരിയെ ടെലിഫോൺ ബോംബിലൂടെ അവർ ഇല്ലാതാക്കി. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും അനുശോചന സന്ദേശവും ഇതേ പൂക്കളും അയച്ചു കൊടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിനാലിന് സൈപ്രസിലെ നിക്കോഷ്യ നഗരത്തിൽ ഫത്തായുടെ പ്രവർത്തകനായ ജോർദാൻകാരൻ ഹുസൈൻ അൽ ബഷീർ കിടന്നിരുന്ന ബെഡ് പൊട്ടിത്തെറിച്ച് അദ്ദേഹം കൊല്ലപ്പെട്ടു. അതിൻ്റെ പിന്നിലും മൊസാദ് തന്നെയായിരുന്നു. പിന്നീട് അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഓഫ് ബെയ്റൂട്ടിലെ നിയമവിഭാഗം പ്രൊഫസറായ ബാസിൽ അൽ കുബൈസിയും Muhammad Yusuf Al Najjar, Kamal Adwan, Kamal Nasser എന്നീ ഉയർന്ന പി എൽ ഒ നേതാക്കളും കൊല്ലപ്പെട്ടു. ബ്ലാക്ക് സെപ്റ്റംബർ ഗ്രൂപ്പിൻ്റെ ഓപ്പറേഷൻസ് ഡയറക്ടറായ മുഹമ്മദ് ബുദിയ പാരീസിൽ വെച്ച് പ്രഷർ ബോംബ് അറ്റാക്കിൽ വധിക്കപ്പെട്ടു. ഇത്രയൊക്കെ ആയിട്ടും മ്യൂണിക് കൂട്ടക്കൊലയുടെ ബുദ്ധികേന്ദ്രം എന്ന് ഇസ്രയേൽ വിശ്വസിച്ചിരുന്ന അലി ഹസൻ സലാമേക് എന്ന റെഡ് പ്രിൻസ് മാത്രം അവർക്ക് പിടികൊടുത്തില്ല. ഒടുവിൽ ഒരു വർഷത്തിന് ശേഷം അലി ഹസൻ നോർവേയിലെ ലില്ലിഹാമർ എന്ന നഗരത്തിലുണ്ടെന്ന് മൊസാദിന് രഹസ്യമായി വിവരം ലഭിച്ചു. ഒരു ഹോട്ടലിൽ അവർ തങ്ങളുടെ ഇരയെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അത് അഹമ്മദ് ബുഷിക്കി എന്ന മൊറോക്കോ പൗരനായിരുന്നു.
അലി ഹസന്റെ ഛായ ഉണ്ടെന്നതൊഴിച്ചാൽ മ്യൂണിക് കൂട്ടക്കൊലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത നിരപരാധിയായിരുന്നു അയാൾ. രണ്ട് സ്ത്രീകളുൾപ്പെടെ ആ മൊസാദ് ടീം അംഗങ്ങൾ നോർവേ പോലീസിൻ്റെ പിടിയിലാകുകയും ചെയ്തു. ഈ സംഭവം അറിഞ്ഞ് മിഷൻ ലീഡറായ മൈക്കിൾ ഹരാരിയും മറ്റു കൂട്ടാളികളും ഇസ്രയേലിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ ആളുമാറിയുള്ള കൊലപാതകം കാരണം മൊസാദിനെ തിരികെ വിളിക്കാൻ പ്രധാനമന്ത്രി ഗോൾഡ മേയർ നിർബന്ധിതയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് നടത്തിയ ശ്രമവും മറ്റൊരു വ്യക്തിയുടെ മരണത്തിൽ കലാശിച്ചതോടെ ഈ ഓപ്പറേഷൻ അവസാനിപ്പിക്കുവാൻ പ്രധാനമന്ത്രി ഗോൾഡ മേയർ തീരുമാനിച്ചു. പക്ഷേ മൊസാദ് കണക്കുകൾ ബാക്കി വച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം അലി ഹസനെ അവർ കണ്ടെത്തി വധിക്കുക തന്നെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ജനുവരി ഇരുപത്തിരണ്ടിന് നാല് ബോഡി ഗാർഡുകളുടെ അകമ്പടിയോടെ വന്ന അലി ഹസൻ സലാമയും ഗാർഡുകളും ഒരു സ്ഫോടനത്തിലാണ് കൊല്ലപ്പെട്ടത്. പരാജയപ്പെട്ട അഞ്ച് വധശ്രമങ്ങൾക്ക് ശേഷം ഒടുക്കം അലി ഹസൻ സലാമെ വധിക്കപ്പെടുകയായിരുന്നു. മൊസാദിൻ്റെ ഈ പ്രവൃത്തികളിൽ ന്യായവും അന്യായവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ശത്രുക്കളെ അവർ എവിടെയായിരുന്നാലും പിന്തുടർന്ന് ഇല്ലാതാക്കാനുള്ള അർപ്പണബോധം മറ്റൊരു സീക്രട്ട് ഏജൻസിക്കും അവകാശപ്പെടാനാവില്ല എന്നതാണ് സത്യം.